സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇത് പഴയന്നൂരുകാരൻ രതീഷാണ്. ഇന്ന് നമുക്ക് തൃശ്ശൂർ ജില്ല പഴയന്നൂർ പഞ്ചായത്തിലാണ് കേട്ടോ. പഴയന്നൂർ ടൗണിൽ നിന്നും ഒരു 2 കിലോമീറ്റർ മാത്രം ദൂരത്തായിട്ടാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു 10 സെന്റ് സ്ഥലമാണ് കേട്ടോ. അതും ബസ് റൂട്ടിലാണ് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജാണ്. 10 സെന്റ് സ്ഥലം നിരന്ന സ്ഥലമാണ് കേട്ടോ. ഇതിൽ ബോർവെല്ലുണ്ട് കേട്ടോ. ബോർവെല്ല് വെള്ളമുണ്ട്. വെള്ളം നമുക്ക് നോക്കിയേ കാണാം, അത്രയ്ക്ക് വെള്ളമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. അത് നിരന്ന സ്ഥലമാണ് കേട്ടോ. ഇതിൽ ഒരു പന, പിന്നെ 8-10 തേക്ക്, വലിയ തേക്കല്ല കേട്ടോ, ഒരു വീട്ടി അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ ബാക്കിലൊരു ചെറിയ തോട് പോകുന്നുണ്ട് കേട്ടോ. ഒരു തോടുണ്ട് ബാക്കിൽ. പിന്നെ തൊട്ട് അപ്പുറത്ത് അമ്പലമുണ്ട് കേട്ടോ. പിന്നെ പാടങ്ങളാണ്. നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന് കിട്ടുക. പാടത്തിന്റെ ഈ മരങ്ങൾ മുറിച്ച് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ കിട്ടും. പാടത്തിലേക്കുള്ള വഴി വ്യൂവും പിന്നെ അമ്പലവും കാണാം കേട്ടോ. തൊട്ട് അപ്പുറത്ത് തന്നെയാണ് അമ്പലം. പിന്നെ അത് ബസ് റൂട്ടാണ് കേട്ടോ. ഇതാ ടാർ റോഡ് ഫ്രണ്ടേജാണ്, ബസ് റൂട്ടാണ്. അപ്പോൾ ഇത് ഓണർ ചോദിക്കുന്ന വില സെന്റിന് 80,000 രൂപയാണ് കേട്ടോ ചോദിക്കുന്നത്. അത് നെഗോഷ്യബിളാണ് കേട്ടോ. അപ്പോൾ നമ്പർ കൊടുക്കാം, ആവശ്യക്കാർ വിളിക്കാൻ മറക്കരുത് കേട്ടോ.